Hello dears, ഞാൻ സംഗീത. ഞാൻ എൻ്റെ ഊട്ടിയും കൂടെ ഇന്നലെ മലയിൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് വൈബല്ലേ. ഉത്സവ സമയത്ത് അത് പതിന്മടങ്ങാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇതകത്ത് സ്റ്റേജാണ് കേട്ടോ. പുറത്ത് ഇതുപോലെ രണ്ട് സ്റ്റേജുണ്ട്, മൊത്തം 3 സ്റ്റേജുണ്ട്. എപ്പോഴും പാട്ടും ഡാൻസും കവിയരങ്ങൊക്കെയാണ്, എപ്പോഴും എൻ്റർടൈൻമെൻറ്റാണ്. പിന്നെ കണ്ണനെ ഒരുക്കിയിരുന്നതാണ്, നല്ല ഭംഗിയായിരുന്നു. ഞാൻ കുറേ നേരം തൊഴുതുന്നു ഞാനും ദേവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. നന്നായിട്ട് നല്ല അലങ്കാരങ്ങളും ലൈറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുളത്തിലോട്ട് പോയി. വലിയ കുളമാണ്, ദേ നിൽക്കുന്നുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ അതാണ് വല്ലഭൻ. ഭയങ്കര കിടിലമായിരുന്നു കേട്ടോ ഇവിടുത്തെ. ഇപ്പോഴും കിടിലമാണ്, ഇപ്പോൾ ആളൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഞാൻ രേവട്ടിയും കുറച്ച് സമയം കുളത്തിൽ കാലൊക്കെ ഇട്ടിരുന്നു. നിറച്ച് മീനാണ് കുളത്തിൽ. പക്ഷേ രാത്രി ആയതുകൊണ്ട് മീനൊന്നും വന്നില്ല. പൊരി വാങ്ങിയിട്ട് കൊടുത്താൽ മീനൊക്കെ വരും കേട്ടോ. പകലാണെങ്കിൽ നിറച്ച് മീൻ കാണായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു നീർക്കോലി പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ പേടിച്ച് രേവുട്ടിയുടെ കാലെടുത്ത് മേളിൽ വെക്കാൻ പറഞ്ഞു. ഞാനും രേവുട്ടിയും കൂടെ പിന്നെ അവിടെ നിന്നും പോയി സ്റ്റാളിലോട്ടൊക്കെ പോയി. അവിടെ നിറച്ച് സ്റ്റാളുണ്ട്. ഫാൻസി ഐറ്റംസ്, പ്ലാസ്റ്റിക് സാധനങ്ങൾ, ടോയ്സ്, ഇഷ്ടം പോലെ സ്റ്റാളുണ്ട്. പിന്നെ എന്താ പറയുക, ഫുഡ്, അങ്ങനെ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ആളെന്ത് വാങ്ങുന്നോന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടപ്പോൾ ഒന്ന് ചെറഞ്ഞു. അപ്പം ഞാൻ രേവുട്ടിയും കൂടെ നൈസ് അവിടെ നിന്ന് മുങ്ങി. അത് കഴിഞ്ഞിട്ട് ബാഗൊക്കെയുള്ള സെക്ഷനിലാണ് പോയത്. അവിടെ മൊയിലിൻ്റെ ബാഗ് തൂക്കിയിട്ടേക്കുന്നുണ്ട്. പരിപാടി ഭയങ്കര ഇഷ്ടമായി. ഒന്നും പറഞ്ഞില്ല, അതിലിങ്ങനെ തൊട്ട് തൊട്ട് നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ വേണമെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ വേണമെന്ന് നിർബന്ധമൊന്നും പിടിക്കാറില്ല. വാങ്ങിക്കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്, അല്ലെങ്കിൽ അങ്ങനെ കരയാറ് വാശി പിടിക്കാറൊന്നുമില്ല. അങ്ങനെ ഒരു മൊയിലിൻ്റെ ബാഗ് അവൾ സെലക്ട് ചെയ്തു. അത് അവളുടെ പാൻറ്റിൻ്റെ കളറായിരുന്നു. അത് നമ്മൾ പിന്നെയാണ് ശ്രദ്ധിച്ചത്. അതൊക്കെ ഭയങ്കര ഇഷ്ടമായി, നല്ല രസമായിരുന്നു കേട്ടോ അത്. അവളതിനെ പാമ്പർ ചെയ്ത് അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ കൊണ്ട് നടക്കുകയായിരുന്നു. വേറെയും ടോയ്സൊക്കെ പിന്നെ കണ്ടെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഒന്നുകൊണ്ട് തന്നെ ആൾ ഹാപ്പിയാണ്, വേറൊന്നും വേണമെന്നൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ജയൻറ്റ് വീല് അങ്ങനത്തെയൊക്കെ സെക്ഷനിലോട്ടാണ്. അവിടെ ഈ റിങ് ഉണ്ടായിരുന്നു. 8 റിങ് 50 രൂപ. രേവുട്ടി ഉള്ളതുകൊണ്ട് ഒരു റിങ് എക്സ്ട്രാ തന്നു. പക്ഷെ നമ്മൾ എറിഞ്ഞ ഒരു റിങ്ങും കൊണ്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഭയങ്കര വിജയകരമായി പരാജയപ്പെട്ട ശേഷം ഡ്രാഗൺ ട്രെയിനിലോട്ടാണ് പോയത്. അങ്ങനെ അവൾ പോകാമെന്ന് പറഞ്ഞാൽ ആദ്യം ചാടി കയറിയെങ്കിലും കയറി ഇരുന്നതിന് ശേഷം ട്രെയിൻ എടുത്തു തുടങ്ങിയപ്പോൾ അമ്മ കയറണോ പോകണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ആ വളവെത്തിയ സമയത്ത് കുറച്ചൊന്ന് സ്പീഡായി ഷെയ്ക്ക് ആകുമ്പോഴത്തേക്ക് ആൾക്കൊന്ന് പേടിയായി. പക്ഷെ നല്ല രസമായിരുന്നു. 5 റൗണ്ട് പോയി. പിന്നെ ബാക്കിയുള്ള റൗണ്ട് അവൾ എൻജോയ് ചെയ്തു. അതിരുന്ന് തന്നെ നമുക്ക് അപ്പുറത്തുള്ള ജെയിൻറ്റ് വീല്, കപ്പ് ആൻഡ് സോസറൊക്കെ കാണാമായിരുന്നു. ഒരാൾക്ക് 80 രൂപയാണ്. അപ്പോൾ രേവുട്ടി കുഞ്ഞായതുകൊണ്ട് ഞാൻ ടിക്കറ്റ് എടുക്കണമെന്ന് വെച്ചപ്പോൾ ആൾ പറഞ്ഞു വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന ആ സെക്ഷനിലോട്ട് നമ്മൾ പോയപ്പം അവൾക്ക് ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഐസ്ക്രീം കണ്ടപ്പോൾ കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ജസ്റ്റ് അവൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ പക്കോട പാനിപ്പൂരിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് അവൾക്കൊരു ടെഡി ബിയർ ഗിഫ്റ്റ് കൊടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി, സർപ്രൈസ്ഡായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata, see you. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all, tata.